പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 1000 കോടി രൂപ കൂടി കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇതോടെ ഈ സാമ്പത്തിക വർഷം മാത്രം സർക്കാർ എടുക്കുന്ന വായ്പ 15,000 കോടി രൂപയായി ഉയരും. ജൂലൈ 22 നാളെ റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി നടക്കുന്ന ലേലത്തിലൂടെയാണ് സർക്കാർ പുതിയ വായ്പ കണ്ടെത്തുന്നത്. ഈ മാസം ഇത് രണ്ടാം തവണയാണ് സർക്കാർ കടപ്പത്രങ്ങളിലൂടെ പണം സമാഹരിക്കുന്നത്. ജൂലൈ 1-ന് ശമ്പളവും പെൻഷനും നൽകുന്നതിനായി 2000 കോടി രൂപ കടമെടുത്തിരുന്നു. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുകയെത്തിയാൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈ മാസത്തെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. അതായത് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ജൂലൈ 25-ാം തീയതിയോടെയൊക്കെ ആയിരിക്കും ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മസ്റ്ററിങ്ങും ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ തുക മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് 24-ന് ശേഷം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സെപ്റ്റംബർ മുതൽ പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. kshema pension ആനുകൂല്യങ്ങൾക്ക് പുറമെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് സപ്ലൈകോയുടെ ഭാഗത്തു നിന്ന് ഓണ ആനുകൂല്യങ്ങൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യവാരം മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കൂപ്പൺ അടിസ്ഥാനത്തിലാകും വിതരണം. 1225 മുതൽ 665 രൂപ വരെയുള്ള പ്രൊഡക്റ്റുകളാണ് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ 305 രൂപയുടെ സിഗ്നേച്ചർ കിറ്റും ഓണത്തോടനുബന്ധിച്ച് പരമാവധി വിലക്കുറവിൽ വെളിച്ചെണ്ണ എത്തിക്കുന്നതിനുള്ള നടപടികളും സപ്ലൈകോയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കെ-റൈസ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കും. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള 1000 രൂപയുടെ സമൃദ്ധി കിറ്റിന് പുറമെ 500 രൂപയുടെ സമൃദ്ധി മിനി കിറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.